ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ ഗുളിക, ഷുഗറിൻ്റെ ഗുളിക എടുത്ത് തിന്നുന്നുണ്ട്. വെള്ളം കുടിക്കത്തില്ല. ഗുളികയുടെ കൂടെ വെള്ളം കുടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും എനിക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാതെ വിഴുങ്ങുകയാണ് ചെയ്യുന്ന. വർഷങ്ങൾ കൊണ്ട് അങ്ങനെ ചെയ്യുന്ന. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല. അച്ചാച്ചൻ്റെ ഗുളിക പാത്രം പിന്നെ മൊബൈൽ ഫോണൊക്കെ എടുത്ത് ചിലപ്പോൾ എറിഞ്ഞു കളയും. എടുത്ത് അവിടെ ഇവിടെ എല്ലാം ഇട്ട് പൊട്ടിക്കുകയും പറിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇത് കണ്ടോ, ഇന്നുണ്ടാക്കിയേക്കുന്നത് മുട്ടപ്പിടി ഇന്നുണ്ടാക്കിയേക്കുന്നത് കണ്ടോ, അതുകൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇത്. പിന്നെ നല്ല രസമാണ് ഇത് തിന്നാൻ കേട്ടോ. മുട്ടപ്പിടി ഇതായിരുന്നു ഉണ്ടാക്കിയത്. അജുമോൻ കഴിച്ചിട്ട് പോയി, ഞാനും കഴിച്ചു. അച്ചാച്ചനുള്ളത് കണ്ടിരിക്കുന്നു. അതിന് ഒരുപാട് ഇല്ല, മുട്ടപ്പിടി ആയതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇത് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ചായയും കൂടെ കുടിക്കുമ്പോഴത്തേന് നല്ലൊരു ഉന്മേഷമാണ്. പിന്നെ അതാ ഇന്ന് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇന്ന് പിന്നെ അജിമോൻ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് പറയത്തില്ല, അടുത്ത ദിവസം അജുവിനോട് ഒന്നുകൂടെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം. പിന്നെ അജിമോന് പിന്നെ പരീക്ഷയാണ് ഇന്ന്, പിന്നെ മലയാള സെക്കൻഡിൻ്റെ പരീക്ഷയാണ്. എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ, എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം, നമ്മുടെ സിമിമോടെ അമ്മയുടെ ഓപ്പറേഷനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് മോള് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഓപ്പറേഷൻ കഴിഞ്ഞെന്നുള്ള മെസ്സേജ് മോള് നമുക്ക് പിന്നെ കമൻറ്റിലൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്നാലും പ്രാർത്ഥിക്കണം, റിസൾട്ട് വന്നിട്ടില്ലെന്ന് പറഞ്ഞു. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാനത് കേട്ടപ്പോഴെന്നല്ല, ഇത് കഴിഞ്ഞപ്പോഴേ പിന്നെ ഓപ്പറേഷനാന്ന് പറഞ്ഞപ്പോൾ മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണെന്നറിയാവോ, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇതുപോലെ വയ്യാതെ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ അതുപോലെ തന്നെ നേരത്തെ ഇതുപോലെ നേരത്തെ പണ്ട് പിന്നെ ഞങ്ങളുടെ അമ്മച്ചിയുടെ കാല് മുറിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ സമയത്തൊന്നും ഞാൻ നാട്ടിലില്ല, ഞാൻ ഗൾഫിലായിരുന്ന സമയത്തൊക്കെ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ എൻ്റെ അമ്മച്ചിക്ക് വേണ്ടി ഞാൻ ചിലവാക്കി. എനിക്ക് എൻ്റെ അമ്മച്ചിക്ക് വേണ്ടി, എൻ്റെ അച്ഛന് വേണ്ടി അല്ലാതെ പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാണ് ചിലവാക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് എപ്പോഴും. എന്ന് വെച്ച് ഇപ്പം എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നും എടുക്കാനില്ല. എൻ്റെ അച്ചാച്ചന് എൻ്റെ കാര്യങ്ങൾ എനിക്ക് പല ആഗ്രഹങ്ങളുണ്ട്. നല്ല നല്ല ആഹാരങ്ങൾ കൊടുക്കണമെന്ന് ഞാൻ ചിന്തിക്കും. അച്ചാച്ചന് ഇഷ്ടമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. ഞങ്ങളെ അതുപോലെ വളർത്തിയത് ഇഷ്ടം പോലെ. അച്ചാച്ചന് ബീഫ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇഷ്ടം പോലെ ബീഫ് എന്നും എന്നും കാണും. അന്നൊക്കെ ഫ്രിഡ്ജൊന്നുമില്ല കേട്ടോ, അന്നൊക്കെ ഫ്രിഡ്ജൊന്നുമില്ല.
പിന്നെ നമ്മുടെ പിന്നെ വീട്ടിൽ ഇതുപോലെ പിന്നെ മേടിച്ച് ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് അവർ മേടിച്ച് കൊണ്ടുവന്ന് അങ്ങോട്ട് വേവിച്ചിട്ട് ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് ഇങ്ങനെ അങ്ങ് വെച്ചേക്കുവാ. അത് പിന്നെ അതിന്റെ കൂടെ നെയ്യും കൂടെ കാണുമല്ലോ, ആ നെയ്യും എല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ ഇരിക്കുമ്പം അതിങ്ങനെ പറ്റിച്ചിങ്ങനെ അങ്ങ് വെച്ചേക്കുവാ. മഞ്ഞളും ഉപ്പും ചേർത്ത് വേവിച്ചിട്ട് പറ്റിച്ചങ്ങ് വെച്ചേക്കുവാ. അതിലിങ്ങനെ അങ്ങ് ഇരിക്കും. അപ്പോൾ അത് ഇരുമ്പ് പിന്നെ ചട്ടുകം ഉണ്ടല്ലോ, ഇരുമ്പ് ചട്ടുകം വെച്ചിട്ട് അതിന്റെ ഒരു സൈഡ് ഇങ്ങനെ ഇങ്ങനെ ഇടിച്ച് എടുക്കുന്നതിന്റെ കൂട്ട് എടുത്തിട്ടാണ് ഞങ്ങൾക്ക് അതെടുത്ത് അങ്ങോട്ട് വറുത്ത് അച്ചാച്ചൻ തരുന്നത്. വേറൊരു ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തോട്ട് കുറച്ചെടുത്ത് അങ്ങോട്ട് ഇടും. ഇട്ടിട്ട് അതിനകത്തോട്ട് അത് വെന്തെല്ലാം റെഡിയായി കിടക്കുമായിരിക്കും. എടുത്തിട്ട് കഴിഞ്ഞിട്ട് അതിലോട്ട് പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കുറച്ച് മുളക് പൊടി, ഒരു ഇച്ചിരി പിന്നെ മല്ലി പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് അതിലോട്ടിട്ട് ഇതാക്കി തരും. അത് അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ മില്ലിൽ കൊണ്ടിട്ട് പൊടിപ്പിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ വറുത്ത് ഉരലിലിടിച്ച് പിന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. ഉരലിലിടിച്ച് ഇങ്ങനെ അങ്ങ് വെച്ചേക്കുക. അങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് തരുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ ഓർക്കുമ്പം എനിക്ക് ഭയങ്കര പിന്നെ ഇപ്പോഴും എനിക്ക് അച്ചാച്ചന് മോരും, നമ്മുടെ വീട്ടിൽ ഈ പശു ഉള്ളതുകൊണ്ട് മോരും തൈരും എപ്പോഴും ഇഷ്ടം പോലെ. അച്ചാച്ചൻ തന്നെ മോരെല്ലാം തൈരെല്ലാം പിന്നെ കടഞ്ഞ് പിന്നെ നെയ്യും എല്ലാം എടുത്ത് ഞങ്ങൾ എന്തുമാത്രം നെയ്യൊക്കെയാണെന്നറിയോ, ഇങ്ങനെ വെണ്ണ എടുത്തിങ്ങനെ ഒരു പിന്നെ ചട്ടിക്കകത്ത് വെച്ച് വെള്ളത്തിനകത്തോട്ട് ചട്ടിയിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഉരുട്ടി അതിങ്ങനെ ഇതാക്കുമ്പോൾ അത് ഉരുണ്ട് വരും. എന്നിട്ട് അതെടുത്ത് ഇങ്ങനെ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ഇട്ടേക്കും. കുറച്ച് നേരം വെള്ളത്തിനകത്ത് അങ്ങനെ കിടക്കും. എന്നിട്ട് അച്ചാച്ചന്റെ ജോലിക്കൊക്കെ അങ്ങ് പോകും. ഞാനും ചേച്ചിയും കൂടെ വരുക. മഞ്ഞ കളറിൽ ഇങ്ങനെ വലിയൊരു ഉണ്ടയായിട്ടാണ് കിടക്കുന്നത്, ഒത്തിരി കാണും. എന്നിട്ട് അന്നൊന്നും മോര് പൈസയ്ക്കൊന്നും അല്ല കൊടുക്കുന്നത്. ഒരു കടയിൽ അച്ചാച്ചൻ പൈസയ്ക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ പുരുഷോത്തമൻ വല്യച്ഛന്റെ കടയിൽ പൈസയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കും, നമ്മുടെ സ്കൂളിന്റെ അവിടെ. ബാക്കിയെല്ലാം പിന്നെ പൈസയ്ക്കൊന്നും അല്ല കൊടുക്കുന്നത്, നമ്മുടെ അടുത്തുള്ള എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും കുറേശ്ശെയായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് പിന്നെ അങ്ങനെയായിരുന്നു. പിന്നെ എല്ലായിടത്തും ഞങ്ങൾക്ക് മൊന്തയ്ക്കകത്ത് ഇങ്ങനെ തന്നു വിടും. നമ്മുടെ വീട്ടിൽ 2-3 മൊന്തയുണ്ട്. ഈ മോര് കൊണ്ട് കൊടുക്കാനായിട്ട്, ഓരോരുത്തർക്ക് കൊടുക്കാനായിട്ടാണ് ആയിരിക്കാം. എന്നിട്ട് ഇന്നടത്ത് കൊണ്ട് കൊടുക്കും, മൊട്ടപ്പാറ വല്യച്ഛന്റെ അവിടെ കൊണ്ട് കൊടുക്കുമെന്ന് പറയും. അവിടെ കൊണ്ടുപോകും. ഇച്ചിരി നടക്കണം. ഭയങ്കര ഇഷ്ടമാണ് മൊട്ടപ്പാറയിൽ പോവാനായിട്ട്, വല്യച്ഛനെയും വല്യമ്മയും കാണാൻ. പിന്നെ അവിടെ കൊണ്ട് കൊടുക്കാൻ പറയും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കാൻ പറയും. അപ്പം 2-3 ദിവസം കൂടുമ്പോൾ ഇതുപോലെ പിന്നെ ഒരിടത്ത് മൂന്നാലിടത്തേക്ക് ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും ആ വീട്ടുകളിൽ കൊടുക്കുന്നത്. പിന്നെ കൊടുക്കാത്ത എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ കൊണ്ട് കൊടുക്കും. അന്ന് അങ്ങനെ തൈര് നമ്മൾ നെയ്യാണ് അന്നേരം നമ്മളെടുക്കും. നമ്മുടെ വീട്ടിലേക്കുള്ള പിന്നെ ഇതും കാണും. പിന്നെ പിന്നെ തൈരും എടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ മോര് ഇതുപോലെ ചേച്ചിക്കും അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് മോരും തൈരും. അവരാന്നെ തൈര് കോരി ഒഴിച്ച് അതിലോട്ട് ചമ്മന്തി ഇട്ട് ഇളക്കി വാരി അങ്ങ് തിന്നും. അച്ചാച്ചനാണെങ്കിൽ ഈ പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, പഴങ്കഞ്ഞിക്കകത്ത് ഒന്ന് ചക്കയായിരിക്കും അല്ലെ കപ്പയായിരിക്കും, അതിലോട്ട് നിറച്ച് ഈ തൈരങ്ങോട്ട് ഒഴിച്ചിട്ട് ആ വാരി ഇളക്കി അതിനകത്തോട്ട് സാമ്പാറും തലേന്നത്തെ സാമ്പാറും രാവിലെ അരയ്ക്കുന്ന അമ്മച്ചി കൊണ്ടുപോകാനിരിക്കുന്ന ചമ്മന്തി എല്ലാം കൂടെ ചേർത്ത് ഉണക്കമീൻ. അന്നൊക്കെ അച്ചാച്ചൻ കഴിക്കും, ഇപ്പോൾ അച്ചാച്ചൻ ഉണക്കമീൻ കഴിക്കത്തില്ല. ഉണക്കമീൻ ചുട്ടതും എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് കുറുകുറാന്നിരിക്കും. അങ്ങോട്ട് വാരി കുടിക്കുമ്പോൾ ഒരു ശബ്ദവും ഇങ്ങനെ ശബ്ദമുണ്ട്. അങ്ങനെ എന്നിട്ട് അതിൻ്റെ കൂടെ കാന്താരിയൊക്കെ അങ്ങോട്ട് കടിച്ച് കൂട്ടിയായിരുന്നു അങ്ങോട്ട് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് അച്ചാച്ചൻ ഇപ്പം അച്ചാച്ചന് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല, പ്രായമായില്ലയോ. പിന്നെ അത് മാത്രമല്ല അച്ചാച്ചന് ചില ചില ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചില സമയത്ത് നമുക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. അതുപോലെ കഷ്ടപ്പെട്ടായിരുന്നു ഞങ്ങളെ വളർത്തിയത് അച്ചാച്ചൻ. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം എനിക്ക് അതൊക്കെ ഓർക്കുമ്പോൾ മനസ്സിനകത്ത് നമുക്ക് ഓരോരോ നമ്മുടെ ഓരോ മനുഷ്യർക്ക് ഓരോരോ കാര്യങ്ങൾ കാണത്തില്ലയോ മനുഷ്യൻ്റെ മനസ്സിനകത്തെ. ഞങ്ങളെ അച്ചാച്ചനാണെങ്കിൽ ഞങ്ങളെയും കൊണ്ട് ഇതുപോലെ പിന്നെ ഞാനും ചേച്ചിയുണ്ട്, നമ്മുടെ വീട്ടിൽ എരുമയുണ്ട്, പശുവുണ്ട്, ആടുണ്ട്, കോഴികളുണ്ട്. കോഴികളെ പിന്നെ രാവിലെ 6 മണിയാകുമ്പോഴത്തേന് തുറന്നങ്ങ് വിട്ടേക്കും. അവർ പിന്നെ പിന്നെ തിന്ന് പോയി ചെതഞ്ഞ് പറിച്ച് തിന്നിട്ട് വരത്തില്ലേ. അല്ലേ ഇതിനകത്തൊക്കെ ഇപ്പം ഷോട്ട് ഇത് കാണുന്നതിനകത്ത് തുറന്നങ്ങ് വിട്ടേക്കുവാണ്. അയ്യോ പോകല്ലേ, അയ്യോ പോകല്ലേ എന്നൊന്നും പറയത്തില്ല. അവർക്ക് പോകാൻ വരാം അങ്ങനെയൊന്നും ആരും എറിയത്തില്ല. ഇവിടെ അങ്ങനെയല്ല, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല, എല്ലാവരും കൃഷിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തുറന്നങ്ങ് വിട്ട് കഴിഞ്ഞാൽ വേറെ വല്ലവരും ചീത്ത വിളിക്കും. അങ്ങനെയൊക്കെ ഇപ്പം അല്ല, ഇത് ഞാനത് അജുവിനോട് എപ്പോഴും പറയും, ആ ഷോട്ട് ഇത് കാണുമ്പോൾ ഞാൻ പറയും തുറന്നങ്ങ് വിട്ടേക്കും, അയ്യോ പോകല്ലേ അയ്യോ പോകല്ലേ, കോഴിയുടെ അടുത്ത് ചെന്ന് നിന്നിട്ടാണ് ഞാൻ പറയുന്നത്, അയ്യോ പോകല്ലേ അയ്യോ പോകല്ലേ എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളന്നേ. പിന്നെ അങ്ങനെ എന്നിട്ട് അച്ചാച്ചനാണെങ്കിൽ ഈ ആടിനെയും കൊണ്ടും പശുവിനെയും കൊണ്ടും ഒക്കെ ഇറങ്ങി അങ്ങ് പോകും കേട്ടോ. ഞങ്ങളെയും കൂടെ കൂടെ കൊണ്ടാന്നേ അച്ചാച്ചൻ പോകുന്നതേ. ഞങ്ങളും കൂടെ കാണും. എന്നിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അതിലേ അങ്ങോട്ട് പോകുന്നിടത്ത് നമ്മുടെ താഴോട്ട് അങ്ങോട്ടുള്ള അയ്യമെല്ലാം നമ്മുടേതാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് മേലോട്ട് ഭയങ്കര പാറയാണ് കേട്ടോ. പാറ എന്നിട്ട് ആ പാറയിൽ ഇങ്ങനെ പാറപ്പോച്ച ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കിളിച്ച് കിടക്കും. അപ്പോൾ അവിടോട്ട് ഈ ഉണക്ക് സമയമൊക്കെ ആകുമ്പം പിന്നെ അല്ലാതെ പോച്ചയെല്ലാം ഉണങ്ങുമ്പോൾ ഈ ഉണക്കപ്പോച്ച ഈ ഇതുങ്ങൾ തിന്നും. അപ്പോൾ ഇവരെ അങ്ങോട്ട് പാറയുടെ അവിടോട്ട് അവർ പാറയെ കൂടെ കയറിപ്പോകും. അങ്ങനെ ആടിനെയും പശുവിനെയും എല്ലാം ആയിട്ട് പോയിട്ട് പാറയിലോട്ട് ഇതുങ്ങൾ കയറിപ്പോയപ്പോൾ അച്ചാച്ചൻ എപ്പോഴും പറയും, എന്നെ എടുത്തേക്കോ ചേച്ചി തറയിൽ നിൽക്കുമോ, ഒരു പാറ ഉരുണ്ട് വന്ന് അച്ചാച്ചൻ പറയും, അച്ചാച്ചൻ സർവ്വലോകങ്ങളും കണ്ടെന്ന് അച്ചാച്ചൻ പറയും. അതൊക്കെ ഓർക്കുമ്പോൾ അച്ചാച്ചൻ ഞങ്ങളെ വളർത്തിയ ഓരോരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ ഞങ്ങളെ തറയിലും നിലത്തും വെക്കാതെ. കഴിഞ്ഞ ദിവസം കൂടെ ചേച്ചി അച്ചാച്ചൻ എന്നെ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, മോനെ പിന്നെ ലക്ഷ്മി തിയേറ്ററിൽ നമ്മൾ സിനിമ കാണാൻ മാറ്റിനിക്കും സെക്കൻഡ് ഷോയൊക്കെ കാണാനാണ് രാത്രി പോയിട്ട് വരുന്നത്. പിന്നെ 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് വരുന്നത്. അത് ശനിയാഴ്ച ദിവസമായിരിക്കും പോകുന്നത്, ഞായറാഴ്ച അമ്മച്ചിക്ക് അവധിയായതുകൊണ്ട്. അപ്പം പോയിട്ട് വരുമ്പം മോനെ നിനക്ക് ഓർമ്മയുണ്ടോ, നിന്നെ എടുത്ത് തോളെ വെച്ചുകൊണ്ട് അച്ചാച്ചൻ വരുന്ന സത്യം. തലേ വെക്കും ഒത്തിരി നേരം, അത് കഴിഞ്ഞ് തോളെ വെക്കും. ചേച്ചി നടക്കും, എന്നെ അങ്ങ് മുതൽ വീട്ടിൽ വരെ എടുക്കും. ഒരു 3-4-5 കിലോമീറ്റർ പോകണം. അത്രയും പിന്നെ എന്നെ എടുത്തുകൊണ്ടായിരുന്നു പോകുന്നത്. എനിക്കതുകൊണ്ട് അതൊന്നും മറക്കാനൊക്കത്തില്ല. അച്ചാച്ചൻ ഞങ്ങളെ വളർത്തിയത് എന്തോ വേണമെന്ന് പറഞ്ഞാലും അതെല്ലാം ഉണ്ടാക്കിത്തരും, എന്തോ വേണമെന്ന് പറഞ്ഞാലും എല്ലാം ഉണ്ടാക്കിത്തരും. അങ്ങനെയൊക്കെയായിരുന്നു അച്ചാച്ചൻ വളർത്തിയത്. അച്ചാച്ചനെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വേറെ ഓരോന്നൊക്കെ പറയണമെന്ന് ആഗ്രഹിച്ച് വന്നു, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഇതായിപ്പോയി. പിന്നെ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അജുമോനൊരു കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിമിമോടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും കേട്ടോ. ആ അജുമോൻ പറഞ്ഞ കാര്യം എന്തുവെന്ന് ഞാൻ അടുത്ത ദിവസം പറയാവേ. Thank you.